Hello guys, Priji mix media ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഏട്ടനും കൂടെ ഇന്ന് പുറത്തേക്ക് പോവാണ്. അപ്പോൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടൊക്കെ വരാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങാട്ടോ. അപ്പോൾ എനിക്ക് തീരെ വയ്യ, തലവേദന ജലദോഷം ഒക്കെ ആയിട്ടിരിക്കണം. അപ്പോൾ ഞാൻ ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇനി പോന്നോ, നമുക്ക് ഒരുമിച്ച് പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ തന്നെ കൊണ്ടുപോകട്ടെ. അപ്പോൾ ഏട്ടൻ ഇന്ന് കാറെടുക്കാൻ പോകണം. അപ്പോൾ ചിക്കുവാണെങ്കിൽ ഭയങ്കര കൊര, ചിക്കുന് കൂടെ വരണം. അപ്പോൾ ചിക്ക് എന്താ പറയുക, ആകെ ഒരു തിക്കും തിരക്കും ഒച്ചയും ബഹളവും വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടൻ അങ്ങനെ കാറെടുക്കണം കേട്ടോ. അപ്പോൾ വിളിക്കുകയാണെങ്കിൽ പാർട്സ്, ചിക്കൻ പാർട്സ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് മേടിക്കണം, അവളുടെ വേറെ മരുന്ന് മേടിക്കണം. അപ്പോൾ അത് കൂടി മേടിച്ചിട്ട് പോരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങൾ പോകാൻ നിൽക്കണം. അപ്പോൾ ഗേറ്റൊക്കെ അടച്ച് ഞങ്ങളിതേ പോവാട്ടോ. അപ്പോൾ ഡാണാവിലേക്കാണ് ഞങ്ങൾ പോണത്. അങ്ങനെ തന്നെ അപ്പൂനെ എടുക്കാന്നുള്ളൊരു പ്ലാനുണ്ട്. സ്കൂള് അപ്പോഴേക്ക് സ്കൂള് വിടാൻ വേണ്ടി. അപ്പോൾ അത് കഴിഞ്ഞ് അവനും കൂടി കൊണ്ട് പോരാം എന്നൊക്കെ വിചാരിച്ച് സാധനങ്ങളൊക്കെ മേടിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരത്തെ അപ്പൂൻ്റെ സ്കൂളിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോണത്. സ്കൂള് വിട്ടിട്ടില്ല, അപ്പോൾ കുറച്ചായിട്ട് വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് അപ്പൂനെയും കൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ അവന് ബജി ബജി വേണം ബജി വേണം എന്ന് പറഞ്ഞിട്ട് ഒച്ചയും ബഹളം. അപ്പോൾ എന്നാൽ ശരി എന്നാൽ ബജി മേടിക്കാമെന്ന് പറഞ്ഞ് സൈഡ് നിർത്തി ബജിയൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഏട്ടൻ പറഞ്ഞു പൊന്നൂസ് എത്തുമോ എന്നിങ്ങനെ പറഞ്ഞ് വരാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എത്തി അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പൊന്നൂസ് എത്തി. അപ്പോൾ അവളെത്തി, ഞങ്ങളതേ ഗേറ്റ് തുറക്കണം. അപ്പോൾ അവളെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.